കൊല്ലം തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ കുരീപ്പള്ളിയിൽ മോഷണം പതിവാകുന്നു. ജൽജീവൻ പദ്ധതി പ്രകാരം വീടുകളിൽ സ്ഥാപിച്ചിട്ടുള്ള വാട്ടർ മീറ്ററുകളാണ് സ്ഥിരമായി മോഷണം പോകുന്നത്.
മീറ്ററിൽ ഉപയോഗിക്കുന്ന ബ്രാസുകൾക്ക് വില കിട്ടുന്നതിനാലാണ് മീറ്ററുകൾ മോഷ്ടിക്കപ്പെടുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇപ്പം ജലജീവൻ മിഷൻ്റെ പദ്ധതി പ്രകാരം നമുക്ക് തന്ന വെള്ളമാണിത്. എല്ലാ വീടുകളിലേക്കും നമുക്ക് കൊടുത്ത കണക്ഷനാണ്. അപ്പോൾ ഇത് വളരെ നാളുകളായിട്ട് ഇവിടെ മോഷണ പരമ്പര ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഇന്നലെയാണ്, ഇന്നലെ രാത്രിയിൽ ഒരു പതിനൊന്ന് പതിനൊന്നര മണിയായി കാണും. രാത്രിയിൽ വന്നിട്ട് ഇവിടെ വെട്ടമില്ല, സ്ട്രീറ്റ് ഇല്ലാത്തതുകൊണ്ട് വെട്ടമില്ലാത്തതുകൊണ്ട് ഇവിടെ ഒരു ബൈക്ക് ഇവിടെ നിർത്തുന്നത് കണ്ടു. കണ്ടിട്ട് അത് വണ്ടി കുറച്ച് നേരം കഴിഞ്ഞ് വണ്ടി ഇവിടുന്ന് പോയി, പാസ് ചെയ്ത് പോയി. ഇപ്പം ഇന്ന് രാവിലെ നോക്കുമ്പോഴാണ് ഈ മീറ്റർ മൊത്തം അത് ഒടിച്ച് നശിപ്പിച്ച് അത് അത് കൊണ്ടുപോയിരിക്കുകയാണ് മീറ്റർ. അങ്ങനെ ഇവിടെ മാത്രമല്ല, എൻ്റെ വീട്ടിൽ മാത്രമല്ല, ഇങ്ങനെ പല സ്ഥലങ്ങളിലും പല വീടുകളിലും, ഇപ്പോൾ ആ തൊട്ടടുത്ത വീട്ടിൽ അത് ഒടിച്ചു. ഇന്നലെ രാത്രി തന്നെ രണ്ട് മൂന്ന് വീടുകളിൽ ഇതുപോലെ കയറി അവർക്ക് പോയി. ഇദ്ദേഹത്തിൻ്റെ പിന്നെ വീട്ടിൽ കയറിയിട്ട് അവരുടെ കുറേ സാധനങ്ങൾ മോഷണം പോയി. അങ്ങനെ വളരെ മോഷണ പരമ്പരകളും ഈ ഭാഗത്ത് മദ്യ മദ്യപരുടെ ഒരു സംഘം തന്നെ ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് അപ്പുറത്തെ ഭാഗത്ത് ആ മതിലിൻ്റെ മുകളിൽ ഇരുന്ന് രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധന്മാരുടെ വലിയ ശല്യമാണ്.
സമീപത്തുള്ള കണ്ണങ്കര കുളം കേന്ദ്രീകരിച്ച് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം രൂക്ഷമാണെന്നും പരസ്യ മദ്യപാനവും മയക്കുമരുന്ന് ഉപയോഗവും വിൽപ്പനയും വർദ്ധിച്ചുവരുന്നതായും നാട്ടുകാർ പറഞ്ഞു. വീടുകളിൽ സൂക്ഷിച്ചിട്ടുള്ള റബ്ബർ ഷീറ്റുകൾ, റബ്ബർ പാൽ എടുക്കാൻ ഉപയോഗിക്കുന്ന അലൂമിനിയം പാത്രങ്ങൾ, കിണറുകളിലെ മോട്ടോറുകൾ തുടങ്ങിയവയും മോഷ്ടാക്കൾ അപഹരിക്കുന്നുണ്ട്.
നമ്മുടെ ഇവിടെ ആണെങ്കിൽ താഴെ ബോട്ടിയേട്ടി ഭാഗത്താണെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് മൂന്ന് സെൻറ്റ് വസ്തുവിനകത്ത് വീട് വെച്ചിട്ട് ഈ വീട് വാടകയ്ക്ക് കൊടുത്ത് അവിടെ കുറേ ക്രിമിനലുകളെ താമസിപ്പിച്ച് എം ഡി എമ്മും കുത്തിവെപ്പും സിറിഞ്ചും ഇതെല്ലാം ഡെയിലി പോലീസുകാർ രാവിലെ വരും, എൻ്റെ മോട്ടർ കണ്ടില്ല, എൻ്റെ പാത്രം കണ്ടില്ല എന്നും പറഞ്ഞ് പരാതി കൊടുക്കും. പോലീസുകാർ വന്ന് അവരെ വാട്ടിന് പോകത്തേ ഉള്ളൂ. ഇവന്മാരെ ഒന്ന് പിടിച്ചോണ്ട് പോയോ? ഇവിടുത്തെ നിയമ നടപടികളൊന്നും ശരിയല്ല. അവന്മാരെ കൊണ്ടുപോകുന്നുണ്ട്, തൊട്ട് പുറവിന് ആരെങ്കിലും ചെല്ലും ജാമ്യത്തിൽ ഇറക്കും. അവന്മാർ പിന്നെയും വന്നിട്ട് നമ്മളെ കളിയാക്കുന്ന രീതിയിലാണ് നമ്മുടെ മുമ്പിൽ നിന്ന് അടിച്ചുകൊണ്ട് പോകുന്നത്. നമ്മളിവിടെ ഒരു വെൽഡിങ്ങിൽ നമ്മൾ പണി ചെയ്ത് ഒരു മണിക്ക് ഉണ്ണാ ഇറങ്ങി രണ്ട് മണിക്ക് തിരിച്ചു വന്നപ്പോൾ വെൽഡിങ് മെഷീനും ഇല്ല, സാൻഡർ മെഷീനും ഇല്ല, അതിൻ്റെ സാധനങ്ങളെല്ലാം അവന്മാർ അടിച്ചുകൊണ്ട് കളഞ്ഞു ഒരൊറ്റ മണിക്കൂർ കൊണ്ട്. ഇത് തൊട്ടടുത്ത വീട്ടുകളിലെല്ലാം ക്യാമറയുണ്ട്. ഇവരാരും റോഡിലോട്ടൊരു ക്യാമറയും വെക്കാറില്ല. നമുക്ക് ഇപ്പോൾ പണിയുന്നിടത്ത് കൊണ്ടുവന്ന ക്യാമറ കൊണ്ടുവന്ന് വെച്ചിട്ട് ഈ സാധനം സംരക്ഷിക്കാൻ പറ്റില്ലല്ലോ.
അധികാരികൾ ഇടപെട്ട് പോലീസിന്റെ ഭാഗത്തുനിന്നും നൈറ്റ് പെട്രോളിംഗ് ഉൾപ്പെടെയുള്ള ജാഗ്രത ഉണ്ടാകണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. News bureau, Kollam.